ഹൈദരാബാദിനല്ലേ?
അത് ഹൈദരാബാദിയാണ്.
ഇതിനെ നമുക്ക് വളർത്തുന്നവർക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക?
തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത് അതിൻ്റെ ചെവിയുടെ ഇറക്കം, ആ ചെവിയുടെ ചെവിയുടെ ഇറക്കം, അതിൻ്റെ മുഖത്തിൻ്റെ ആ പഞ്ച് ആ പഞ്ച് പിന്നെ അതിൻ്റെ കളറ് പിന്നെ ബ്രൗണും വൈറ്റ്.
ചെവിയുടെ ഇറക്കം, ആ ആ പഞ്ച്, കളറ്, അതിനാണോ ഡിമാൻഡ് കൂടുതൽ വരുന്നത്?
ആ അതിന് വൈറ്റ് വൈറ്റും ബ്രൗണും വൈറ്റിനുമാണ് ഡിമാൻഡ് കൂടുതൽ.
ഡിമാൻഡ് കൂടുതൽ വരുന്നത് അല്ലേ?
ആ ആ ആ
ഓക്കെ. ഇതിപ്പോ എത്ര വർഷം പ്രായമായിട്ടുള്ള കുട്ടിയാണ്?
ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു പിന്നെ മൂന്ന് മൂന്ന് വയസ്സ് പ്രായമുണ്ട് ഇതിന്.
മൂന്ന് വയസ്സ് പ്രായമുണ്ടല്ലേ? ശരി ശരി.
മൂന്ന് വയസ്സ് പ്രായമുണ്ട്.
അതാ സിംഗിൾ പഞ്ചാണല്ലേ?
അങ്ങനെ ഇതിപ്പോൾ ഇത് സിംഗിൾ പഞ്ചാണ്. ആ സിംഗിൾ പഞ്ച്. ഇതിന് ഡബിൾ പഞ്ചുള്ള ഇത് സിംഗിൾ പഞ്ചാണ്. അതാ ഇത് ഈ തള്ളാണ് ഈ തള്ളാണ്.
ആ ആ അതാണല്ലേ, അതാണ് പഞ്ച് പറയുന്നത് അല്ലേ?
ആ ആ ഇതിപ്പോൾ സിംഗിൾ പഞ്ചാണ്. ആ പഞ്ചെന്ന് പറഞ്ഞാൽ ഇതാണ് ആ ഈ തള്ള്.
ആ ഓക്കെ, ശരി ശരി.
ആ
ആ ആള് കുറച്ച് കുസൃതിയാണെന്ന് തോന്നുന്നല്ലേ?
ആ ആ അവിടെ ഇടിയൻ ഇടിയ ഇത് ഇടിയനാണ്. ഇത് ഇത് അഗ്രസീവാണ് അഗ്രസീവാണ് അഗ്രസീവാണ്.
അഗ്രസീവ് ആണല്ലേ? നമ്മള് കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിക്കണം.
ആ അവൻ
ഈ ഇനം ആടുകൾ നമുക്ക് എത്ര കിലോയോളം നമുക്ക് തൂക്കം പറ്റും കിട്ടും ചേട്ടാ?
തൂ ഇതിന് തൂക്കം തൂക്കം വന്നിട്ട് പിന്നെ ഇതിപ്പം ഞാൻ ശരി തൊണ്ണൂറ് കിലോ തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് ഇതിന്.
ലഭിക്കും? ആ ആ ആ
ഒരു നൂറിനകത്തൊക്കെ തന്നെ ബോഡി വെയിറ്റൊക്കെ ആ ആ അത്രേ തന്നെ ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ അല്ലേ? ശരി ശരി. അതെ അല്ലേ?
തൊണ്ണൂറ് കിലോ എൺപത് കിലോ നൂറിനകത്തുള്ള ആ ബോഡി വെയിറ്റ് ഇതിന് ഹൈദരാബാദികൾക്ക്.
അതെ അല്ലേ?
പിന്നെ ഇതിലെ ക്രോസ് വരുന്നിടത്ത് നൂറ് നൂറ്റി പത്ത് ആ നൂറ്റി എഴുപത് അങ്ങനെ.
അതെ അല്ലേ? ഇത് ഒറിജിനൽ ഹൈദരാബാദി അല്ലേ?
ഇത് ഒറിജിനൽ ഹൈദരാബാദിയാണ്.
ബ്രീഡ് ബ്രീഡൊന്നുമല്ല, ക്രോസ് ഒന്നും അല്ലല്ലോ.
അല്ലല്ലല്ല അല്ലല്ലല്ല അത് ഒറിജിനൽ ഹൈദരാബാദ്.
അതാണ് ഈ ചെവിയുടെ ഈ നീളം നീളം നമുക്ക് ഒരു ഇതുണ്ടോ? എത്ര ഇത്ര ഇഞ്ച് നീളം ഉണ്ടോ ഉണ്ടാവണം അങ്ങനെ ഉണ്ടോ?
യവന് യവനിപ്പോൾ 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 ഇരുപതിന് എട്ടുണ്ട് എട്ടുണ്ട് എട്ടുണ്ട്.
ഇരുപതിന് എട്ടുണ്ട്. ആ ചെവിയുടെ നീളമല്ലേ പറയുന്നത്? ഇരുപതിന് എട്ട്, അതല്ലേ?
ആ ആ നീളം നീളം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നീളം ഇരുപതും വീതി എട്ടും.
ആ എട്ടും അങ്ങനെ വരുന്നല്ലേ?
ആ ആ ആ ക്വാളിറ്റി ചെയ്യാണ്.
അതാണ് അതാണ് അങ്ങനെയാണ് വരുന്നത്.
ആ ആ.